ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ചുമതല സിആർപിഎഫിന് കൈമാറിയ ഉത്തരവ് ഉടൻ ഇറങ്ങും. സംസ്ഥാനത്തിന് ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം മാറ്റുന്നതാകും തീരുമാനം. ഗവർണർക്ക് ഇസഡ്+ സുരക്ഷ കേന്ദ്രസേന നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്ഭവന്റെ സുരക്ഷ സിആർപിഎഫിന് ഏറ്റെടുക്കാനാകില്ലെന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. അതിനിടെ ഇതിലെ സാങ്കേതിക വശങ്ങൾ രാജ്ഭവനും പരിശോധിക്കും. രാജ്ഭവനിലെ നീക്കങ്ങൾ ചോർത്താനാണ് പോലീസ് സുരക്ഷ തുടരാനുള്ള നീക്കമെന്ന വിലയിരുത്തൽ രാജ്ഭവനിലെ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. ഏതായാലും പൂർണ്ണമായും പോലീസിനെ ഒഴിവാക്കാൻ കഴിയില്ലെന്ന് ഗവർണറുടെ ഓഫീസിനും അറിയാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുക ബംഗളൂരുവിൽ നിന്നുള്ള സിആർപിഎഫിന്റെ പ്രത്യേക വിഐപി സെക്യൂരിറ്റി സംഘമാകും. 41 പേർ ഒരു സമയം ഗവർണർക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടാകും. ഗവർണർ രാജ്യത്തെവിടെ പോയാലും Z+ സുരക്ഷയൊരുക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. കേരളത്തിന് വിശദ ഉത്തരവ് ഉടൻ കൈമാറും. 30-ന് സിആർപിഎഫിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും യോഗം രാജ്ഭവനിൽ ചേരും. ഇതിനുശേഷമാകും സുരക്ഷയുടെ രീതി നിശ്ചയിക്കുക. വിഐപി സുരക്ഷയ്ക്കായി പ്രത്യേക പരിശീലനം ലഭിച്ച സിആർപിഎഫ് ഡിവിഷൻ ദക്ഷിണേന്ത്യയ്ക്കായി ബംഗളൂരുവിലാണുള്ളത്. സിആർപിഎഫ് സേനാംഗങ്ങൾക്ക് ബാരക്കും മെസ്സും ഒരുക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നലെ രാജ്ഭവന് നിർദ്ദേശം നൽകി. സിആർപിഎഫ് സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് രാജ്ഭവനാണ് അറിയിപ്പ് ലഭിച്ചത്. സർക്കാരിന് ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ശനിയാഴ്ച കൊല്ലം നിലമേലിൽ നടന്ന നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ വൈകിട്ടോടെ 20ഓളം സിആർപിഎഫ് ഉദ്യോഗസ്ഥരെത്തി. ഇതിൽ ഒരു വിഭാഗം വൈകിട്ട് നടന്ന പരിപാടികളിൽ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ രാജ്ഭവനിലായിരുന്നു. ഇതിൽ കൂടുതൽ സിആർപിഎഫുകാർ എത്തേണ്ടതുണ്ട്. ഉത്തരവിന് ശേഷം അവരെത്തും. അതിനുശേഷം കേരള പോലീസുമായി ചർച്ച ചെയ്യും. ഇതിൽ എല്ലാം തെളിയും. ഗവർണറുടെ യാത്രാ റൂട്ട് പലപ്പോഴും ചോർത്തുന്നുണ്ട്. ഇതിന് പിന്നിൽ സിപിഎം അനുകൂല സംഘടനാ നേതാവാണെന്നാണ് സംശയം. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ യാത്ര അതീവ രഹസ്യ സ്വഭാവം പുലർത്തുന്നില്ല. റൂട്ടിൽ കേരള പോലീസ് ഇടപെടുന്നതിൽ പലർക്കും സംശയമുണ്ട്. യാത്രാ വഴികൾ പോലീസിന്റെ സഹായത്തോടെ പ്രാവർത്തികമാക്കാൻ കഴിയൂ. ഈ വിഷയത്തിൽ യോജിച്ച ചർച്ച പോലീസുമായി സിആർപിഎഫ് നടത്തും. അവസാന നിമിഷം മാത്രം റൂട്ട് പോലീസിന് കൈമാറുന്ന തരത്തിൽ തീരുമാനം എടുത്തേക്കും. രാജ്ഭവനിലെ സുരക്ഷ പതിവ് പോലെ സംസ്ഥാന പോലീസാണ് കൈകാര്യം ചെയ്തത്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ച ശേഷമാകും തുടർ നടപടികൾ. ചൊവ്വാഴ്ച രാജ്ഭവനും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരും തമ്മിൽ ചർച്ച നടക്കും. സിആർപിഎഫ് ആണ് ഇനി മുതൽ ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നതെങ്കിലും അത് സംസ്ഥാന പോലീസുമായി സഹകരിച്ച് മാത്രമേ സാധ്യമാവുകയുള്ളൂവെന്നും പോലീസിലെ ഉന്നത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഗവർണറുടെ വ്യക്തി സുരക്ഷയ്ക്കാകും കേന്ദ്രസേന മുൻതൂക്കം നൽകുക. അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ വിശിഷ്ട വ്യക്തിയെ എത്രയും പെട്ടെന്ന് സംഭവസ്ഥലത്തുനിന്ന് മാറ്റുകയെന്നതാകും പ്രാഥമിക ഉത്തരവാദിത്തം.